നമസ്കാരം, ഞാൻ thesni khan. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനൊരു പ്രധാന കാരണമുണ്ട്. കാരണം ചൂടോടുകൂടി തന്നെ നമ്മളത് പറയണം. ഇത്രയും വർഷമായിട്ടും ഞാൻ ഒരു അഭിപ്രായവും പറയാൻ പോവാത്ത ഒരാളാണ്. എന്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നാലും ഞാൻ എതിരായിട്ടോ അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്തും സപ്പോർട്ട് ചെയ്യാതെയും ഒന്നും പറയാൻ പോവില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഇത് പറയാതിരിക്കാൻ വയ്യ. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ അഖിൽ മാരാരുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടം വന്നുപോയി. കാരണം ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയ കാലം തൊട്ട് ഉള്ള ഒരാളാണ് ഞാൻ. ഇത്രയും വർഷമായിട്ട് ഏഷ്യാനെറ്റിൽ നിന്ന് നമുക്ക് നല്ല അനുഭവങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. കൂടാതെ വളരെ റെസ്പെക്റ്റാണ് അവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും. bigg boss എന്ന് പറയുന്ന ഷോയെ കുറിച്ചാണ് അഖിൽ മാരാർ പറഞ്ഞത്. bigg boss സീസണിൽ ഞാനുണ്ടായ ഒരാളാണ്. ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നല്ല കാശാണ് ഈ ഒരു റിയാലിറ്റി ഷോയ്ക്ക്. ഇൻ്റർനാഷണൽ ഷോയാണ് bigg boss. അപ്പം അഖിൽ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ബിഗ് ബോസിൽ കാണുമ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം നല്ല മിടുക്കനാണെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. മലയാള സിനിമയിൽ നല്ലൊരു മിടുക്കൻ ഒരു നടനോ ഒരു ഡയറക്ടറോ ആവാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ഡയറക്ടറാണ് ഇനിയും മലയാളത്തിൽ നല്ല നല്ല സിനിമകൾ ചെയ്യും എന്ന് എനിക്ക് തോന്നി. നല്ല മിടുക്കനാണല്ലോ ഈ കുട്ടി എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അഖിലിന്. നല്ല അഭിപ്രായമാണ് അഖിൽ. ഒരുപാട് പേര് ഒരു പടം സിനിമ എടുത്താലും ഈ ബിഗ് ബോസിൽ കൂടി വന്നതുകൊണ്ടാണ് അഖിലിനെ ലോകം മുഴുവനും അറിയാൻ സാധിച്ചത്. സത്യമല്ല അഖിലേ ഞാൻ പറയുന്നത്? അപ്പം അപ്പോൾ ഇങ്ങനെയുള്ള ഈ അഖില് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഏഷ്യാനെറ്റ് ചാനലിനെയും ബിഗ് ബോസിനെയും ഒക്കെ ഇങ്ങനെ ഒരു വല്ലാത്ത രീതിയിൽ സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അഖിലൊരു കാര്യം മനസ്സിലാക്കണം. അഖിലിന് എന്തെങ്കിലും തിക്ത അനുഭവങ്ങളോ അല്ലെങ്കിൽ അഖിലിന് എന്തെങ്കിലും മോശമായ രീതിയിൽ ഏഷ്യാനെറ്റിൽ നിന്നോ ബിഗ് ബോസിൽ നിന്നോ കിട്ടിയിട്ടുണ്ടെങ്കിൽ പറയുന്നതിന് കാര്യമുണ്ട്. അഖിലിനൊന്നും സംഭവിച്ചിട്ടില്ല. അഖിലിന് നല്ല മാന്യമായി ഫസ്റ്റ് കിട്ടി, കപ്പടിച്ചു, അത് വളരെ രീതിയിൽ ഏഷ്യാനെറ്റ് ആഘോഷിച്ചു, അഖിൽ കാറ് വാങ്ങിച്ചു, അഖിൽ ഭയങ്കര സെറ്റപ്പായി. അല്ല അഖിലെ, സത്യമുള്ള കാര്യമല്ലേ അത്? അപ്പോൾ ഇങ്ങനെയുള്ള അഖില് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവർ പലതും പറയും, പല തരത്തിലുള്ള പല സംസാരങ്ങളും പലവരിൽ നിന്നുണ്ടാവും. ഇതിൻ്റെയൊക്കെ ശരിക്കുമുള്ള സത്യാവസ്ഥ അറിഞ്ഞിട്ടാണോ ഈ പറഞ്ഞത്? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, പെണ്ണുങ്ങളെ മൊത്തം ആക്ഷേപിച്ചിട്ടാണ് അഖിൽ സംസാരിച്ചത്. അത് വളരെ മോശമല്ലേ അഖിലെ? കാരണം ഞാനൊക്കെ ബിഗ് ബോസിൽ പോയ ആളാണ്. എനിക്കൊന്നും അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആർക്കും അറിവിൽ തിക്ത അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല ബിഗ് ബോസിൽ കയറിയത്. കാരണം ഒരുപാട് പേരുടെ thesni khan എന്ന് പറഞ്ഞ അങ്ങോട്ട് ആ thesni khan ബിഗ് ബോസിൽ പോയിക്കോന്നും പറഞ്ഞൊന്നും കയറ്റിയതൊന്നല്ല എന്നെ ഏഷ്യാനെറ്റ് സെലക്ട് ചെയ്ത്. കൂടാണ്ട് ഒരുപാട് ഇൻ്റർവ്യൂകൾ ചെയ്ത് ചെയ്യേണ്ടി വന്നു. അതായത് എൻട്രോമോൾ ടീമുകൾ തന്നെ ഒരു മൂന്ന് ഇൻ്റർവ്യൂസെങ്കിലും കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് കിട്ടുമെന്ന് പോലും അറിയില്ലായിരുന്നു.
അപ്പം അപ്പം നല്ല സ്മാർട്ടൊക്കെ ആയിട്ടാണ് ഞാൻ സംസാരിച്ചത്. പക്ഷെ എൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവിടെ സൈലൻ്റ് ആയിരുന്നു. എനിക്കങ്ങനെ അങ്ങനെ അത്രമാത്രം ഫൈറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ലായിരുന്നു, എനിക്ക് തോന്നിയില്ല അങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ ഒരു മാസം നിന്നത്. പക്ഷെ ഒരുപാട് പേരുടെ ഇൻ്റർവ്യൂസ് കഴിഞ്ഞ് ഓക്കെ ആയതിൻ്റെ ശേഷം ആണ് ഞാൻ കയറിയത്. ഇതൊന്നും ഒരു തിക്താനുഭവം കൊണ്ട് കയറിയല്ല. ഇങ്ങനെയാണ് ഓരോരുത്തരും അവിടെ പോയ ഓരോരുത്തരും അവിടെ. അപ്പം അങ്ങനെയുള്ളവരെ ഈ ഏതൊരു വീഡിയോയിൽ പറഞ്ഞൊരു ഒരു കുട്ടി പറയുന്നത് കേട്ടു, ബിഗ് ബോസിൽ കയറണമെങ്കിൽ അങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം. ഇതൊക്കെ പച്ച കള്ളമാണ്. കയറാൻ സാധിക്കാത്തവരാണ് ഇങ്ങനെ പറയുന്നത്. എന്തുകൊണ്ട് ആ കുട്ടിക്ക് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ബിഗ് ബോസിൽ കയറിയൊരു കുട്ടിയല്ലല്ലോ ഈ പറയുന്നത്. ബിഗ് ബോസിൽ കയറിയ ആരെങ്കിലും അഖിൽ ഒന്ന് വിളിച്ചിരുത്തി സത്യമായിട്ടും ഇന്നതാണ് കാര്യം, ഇന്ന ആളാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിന് കാര്യമുണ്ട്. ഇതൊന്നും പറഞ്ഞിട്ടില്ല, ആ കുട്ടിയെയും കണ്ടിട്ടില്ല, ഇന്നാളാണ് പീഡിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടില്ല, ഇതൊന്നും പറയാതെ അഖിലത് മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇത്രയും പേരെടുത്തൊരു അഖിലിനത് വളരെ മോശമായിട്ടാണ് നമുക്ക് തോന്നിയത്. വിഷമമുണ്ട്, വിഷമം കൊണ്ടാണ് അഖിലെ പറയുന്നത്, ശത്രുതയല്ല കേട്ടോ, ഒന്നും കൂടി പറയാം. കാരണം ഭാവിയിൽ ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്നും ഏഷ്യാനെറ്റിൻ്റെ ഏഷ്യാനെറ്റ് എന്നെ വളർത്തണ്ട, ഏഷ്യാനെറ്റ് എനിക്കൊന്നും തരണ്ട, ഇതൊന്നും എനിക്ക് ഏഷ്യാനെറ്റ് പേടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ആർക്കും ആരെയും പേടിയൊന്നുമില്ല, എല്ലാവരുടെ കഴിവുകൊണ്ടൊക്കെ തന്നെയാണ് മുമ്പോട്ട് വരുന്നത്. അല്ലാണ്ട് ഒരാളും ഒരാളെ വളർത്തുന്നല്ല. നമുക്ക് രണ്ടു മൂന്ന് സിനിമ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ചാനലും നമ്മളെ വിളിക്കും, നമ്മളെ പ്രൊമോട്ട് ചെയ്യും. അതുപോലെ ഒരു ഒരു ചാനൽ തന്നെയാണ് ഏഷ്യാനെറ്റും. അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് അങ്ങ് ആരും തലയിൽ വെച്ച് പൊക്കൊന്നുമില്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ ആരും നമ്മളെ വിളിക്കും. അതാണ് എൻ്റെ അനുഭവത്തിൽ പറയാ പറയുന്നത് ഞാൻ. അഖിലിന് കഴിവുണ്ട്. ഇനിയിപ്പോൾ അഖിൽ ഇതൊക്കെ പറഞ്ഞാലും അഖിൽ നമ്പർ വൺ ഡയറക്ടർ, ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ ഡയറക്ടർ ആയി എന്ന് വിചാരിച്ചു, ഈ ഏഷ്യാനെറ്റ് വിളിക്കും അഖിലിനെ. അവരങ്ങനെയാണ്. ഒരു നാഷണൽ അവാർഡ് വിന്നർ ആയിക്കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് വിളിക്കും. കഴിവുണ്ടെങ്കിൽ എല്ലാ ചാനലും നമ്മൾ അംഗീകരിക്കും അഖിലെ. അപ്പം ഈ പെണ്ണുങ്ങളെ പറയാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി അത്. അഖിലിൻ്റെ ഒരു സീസണിലെ പെണ്ണുങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സീസണിൽ വന്ന പെണ്ണുങ്ങളും ഇങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ കൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും അത് വിഷമം തോന്നി അഖിലെ. അങ്ങനെ ഒരിക്കലല്ല, അങ്ങനെ സംഭവിക്കില്ല, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി അങ്ങനെ സംഭവിച്ചവരെ മുമ്പോട്ട് കൊണ്ടുവാ, കൊണ്ടുവന്ന ആരാണെന്ന് പറയൂ, എന്നിട്ട് നമുക്ക് ഞാനിത് തിരുത്തിക്കോളാം. അങ്ങനെയാണെങ്കിൽ എനിക്കത് പറയാണ്ട് നമ്മൾ ഇത്രയും ഒരു ബിൽഡപ്പൊക്കെ കൊടുക്കേണ്ട ആവശ്യം എന്താണ്? ഒരാവശ്യമില്ല. പിന്നെ അഖില് ഇത്ര അഖിലിപ്പോൾ ലാസ്റ്റ് അഞ്ച് പേര് വന്നപ്പോൾ നിങ്ങളുടെ ഫാമിലിയൊക്കെ അവിടെ വന്നില്ലേ? അപ്പം എന്ത് ബോംബെയിലാണ് നിങ്ങളുടെ സീസൺ, ഇപ്പം ചെന്നൈയിലാണ്, ബോംബെയിലായിരുന്നു. ഈ ബോംബെ എന്ന് പറയുന്ന സിറ്റിയിലേക്ക് കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറ്റി അത്ര സേഫായിട്ട് ഹോട്ടൽ റൂമിൽ എത്തിച്ച്, അത് അതുപോലെ സേഫായി ബിഗ് ബോസിൽ എത്തിച്ച്, അവിടെ വന്ന് അത് കഴിഞ്ഞ് ഹോട്ടലിൽ എത്തിച്ച്, പിന്നെ അതേപോലെ സേഫായി വീട്ടിലൊക്കെ എത്തിക്കാന്ന് പറയുന്നത് അത്രയും കാര്യമായിട്ട് ഈ ബിഗ് ബോസിലെ ടീമുകൾ എടുത്തില്ലേ? അഖിലിൻ്റെ വൈഫിനെ കൊണ്ടുവന്നില്ലേ?
വൈഫിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇതിനെക്കുറിച്ച്? അയ്യോ അവരെന്നോട് ഇങ്ങനെ നോക്കി, അല്ലെങ്കിൽ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒന്നുമില്ല. വളരെ നല്ല ഡീസൻറ്റോട് കൂടിയല്ലേ ചെയ്തത്. അതും ഒരു ലേഡിയല്ലേ, ഒരു ആ ലേഡിയും ബിഗ് ബോസിൽ വന്നില്ലേ? അപ്പം അവരോടും ഒന്ന് അഖിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ നല്ല അഭിപ്രായമല്ലേ പറയുള്ളൂ. ഈ മറ്റുള്ളവർക്ക് വേണ്ടി അഖിൽ എന്തിനാ വെറുതെ ചീത്ത പേര് കേൾക്കേണ്ട ആവശ്യം? അപ്പം അഖിൽ അഖിലിനി ഇതിൽ പറയുന്ന അഖിൽ സത്യമുണ്ടെങ്കിൽ അത് അഖിൽ തെളിയിക്കണം. ആരാണ്, എന്താണ്, ആ ഏത് കണ്ടസ്റ്റൻ്റാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് അഖിൽ അത് തെളിയിക്കണം. അല്ലാതെ ഇലയ്ക്കും മുള്ളിനും ഒന്നുമില്ലാത്ത രീതിയിൽ സംസാരിച്ചിട്ട് വെറുതെ ഈ വലിയൊരു bigg boss എന്ന് പറയുന്ന ഷോയെയും ഏഷ്യാനെറ്റിനെയും അപമാനിക്കുക, വൃത്തികേട് പറയാന്ന് പറയുന്നത് വളരെ മോശമായ കാര്യം. നമുക്ക് എല്ലാ ചാനലും വേണം അഖിലേ, നമ്മൾ കലാകാരന്മാരാണ്, നമുക്ക് എല്ലാവരും വേണം. ഏഷ്യാനെറ്റിന്ന് മാത്രമല്ല, എല്ലാവരും നമുക്ക് വേണം. ഞാൻ ഇത് ഏഷ്യാനെറ്റിന് വേണ്ടി പറയ സപ്പോർട്ട് ചെയ്യല്ല, കാരണം ഞാൻ ആ വന്ന ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം മുതലേ ഉള്ള എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ഷോ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പം അത് വളരെ വിഷമമുണ്ട് അഖില്. അതിന് എന്താ പറയുക, അത് തിരുത്തണം അഖില്, അത് അല്ലെങ്കിൽ അത് തെളിയിക്കണം എന്ന് എന്ത് പറയാനാണ് ഞാൻ ഇത്രയും നേരം സമയമെടുത്തത്. ഓക്കെ, നമസ്കാരം.